Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം വെറൈറ്റി എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു മഹാത്ഭുതം നടക്കുന്നുണ്ട്. ആ മഹാത്ഭുതം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പം എന്താന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ വലിയതായിട്ടൊന്നും വിചാരിക്കണ്ട. നമ്മുടെ അവിടെ വസ്ത്രമഹാത്ഭുതം ഒരു മേള നടക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്കേ കാണുള്ളൂ. അപ്പോൾ അതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഒന്ന് പോയതാണ്. നാൽപ്പത്തഞ്ച് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് എന്നാണ് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ നാൽപ്പത്തഞ്ചല്ല നാൽപ്പത്തി ഒൻപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി ഒന്ന് പോയതാണ്. അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ പാർക്കിങ് കണ്ടില്ലേ, വന്നപ്പം തന്നെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും നമുക്ക് കാർ സെക്ഷന് ഇതിൻ്റെ ബാക്കിലും ബൈക്ക് ഇവിടെ ഫ്രണ്ടിലുമാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഒരുപാട് പേരുണ്ടായിരുന്നു, അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മൾ നമ്മൾ കയറി പോകുന്നത്. അവിടെ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ, ബാഗ് കൊണ്ടൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അപ്പം ഈ സൈഡിൽ ബാഗ് കൊടുക്കണം. അപ്പോൾ ഒരു ടോക്കൺ തരും അവർ. അപ്പം അങ്ങനെയാണ് പോകേണ്ടത്. ഇത് ഇവിടെയാണ് ബില്ലടിക്കുന്ന സെക്ഷന്. ഇതെന്ന് പറഞ്ഞൊരു കടൽ പോലെ, ഒരു മിനി കടൽ പോലാണ് കിടക്കുന്നത് കണ്ടില്ലേ. കുറേ ലേഡീസിൻ്റെ കുറേ ടോപ്പും കുർത്തീസും ഷോർട്ട് ടോപ്പും ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, വെറൈറ്റി വെറൈറ്റി ആയിട്ട്. അപ്പം ഇതെല്ലാം സ്റ്റാർട്ടിങ് നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പം ആവശ്യമുള്ളവരുണ്ടെങ്കിലൊന്ന് ഒന്ന് വന്ന് നോക്കിയിട്ട് പോവുക. അപ്പം പ്രത്യേകിച്ച് ഞാനൊന്നും എടുത്തൊന്നുമില്ല, എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള കുറേ ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കായാലും എന്താ വലിയവർക്കായാലും ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ടോപ്പ്, ഷോർട്ട് ടോപ്പ്, നമ്മുടെ ക്രോപ്പ് ടോപ്പില്ലേ, അങ്ങനെ കുറേ ടോപ്സ് ഉണ്ടായിരുന്നു. ഇപ്പം ആ not bad എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും എന്തോ നമ്മൾ എന്താ ഡ്രസ്സും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ടായിരുന്നു. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചവിട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് വന്നത്. അപ്പം വലിയ ഇതൊന്നുമില്ല, ഇതൊക്കെ വെളിയിൽ കിട്ടുന്ന പോലെ തന്നെ എനിക്കും തോന്നിയുള്ളൂ. അപ്പോൾ എന്താ പറയുക, എല്ലാം കൂടി ഒരു കൂരയ്ക്കുള്ളിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഒന്ന് മൊത്തത്തിൽ കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നുമല്ലോ. അപ്പോൾ ആളുകളെ ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടി ഓരോരോരോ ഓരോ അടവുകൾ. അപ്പം എങ്ങനെയാന്ന് പറഞ്ഞാലും ആളുകളുടെ തിരക്കിനൊന്നും വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തുള്ള പ്ലാസോ പാൻസ്, മറ്റേ നമ്മുടെ പലാസ പാൻറ് അങ്ങനെയില്ലേ, അങ്ങനെ കുറേ പാൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റിയുള്ള തുണികളാണ് കേട്ടോ, വലിയ മോശമൊന്നും പറയാനൊന്നുമില്ല. തുണികളൊക്കെ അത്യാവശ്യം. ഈ കുർത്ത സെക്ഷനൊക്കെ വരുമ്പോൾ എനിക്കത്ര വലിയ അത്ര വലിയ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ പാൻറ്റൊക്കെ ആണെങ്കിൽ വീട്ടിലിടാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. നമുക്ക് നമ്മ എനിക്ക് തോന്നിയത് വീട്ടിലിടാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ്. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും ഫങ്ഷനോ പുറത്തോട്ടൊക്കെ പോകുമ്പോഴോ അതൊന്നും അത്ര നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയില്ല. നമ്മുടെ എന്താ പറയുക, നൈസായിട്ടുള്ള മെറ്റീരിയൽസാണ് കൂടുതലും എനിക്ക് തോന്നിയത്. അപ്പം അതൊന്നും വലിയതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. വീട്ടിലിടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കുക, കുഴപ്പമില്ല കേട്ടോ.
ഡ്രസ്സിൻ്റെ സെക്ഷനാണ് ഞാൻ പറയുന്നത്. മെയിനായിട്ടും ലേഡീസിൻ്റെ സെക്ഷനിൽ ഇതൊന്നും പുറത്തിട്ടുകൊണ്ട് പോകാൻ ഞാനത്ര സജസ്റ്റ് ചെയ്യില്ല. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഷോർട്ട് മറ്റേ നമ്മുടെ സ്കേർട്ടാണ്. ലോങ് സ്കേർട്ടും ഉണ്ട്, ഷോർട്ട് സ്കേർട്ടും ഉണ്ട്. അത്ര അങ്ങനത്തെ ക്വാളിറ്റി എനിക്ക് തോന്നിയുള്ളൂ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ. വലിയ നല്ല നല്ല ഡ്രസ്സ് നോക്കി നോ മീൻസ് അങ്ങനത്തെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെന്താ, ജീൻസ് ഉണ്ടായിരുന്നു, ടോപ്പ് ഉണ്ടായിരുന്നു. ലേഡീസ് സെക്ഷൻ മാത്രമല്ല, നമ്മുടെ മെൻസ് സെക്ഷനും ഉണ്ട്. മറ്റേ അവർക്ക് വേണ്ട ഷർട്ട്, ജീൻസ്, പാൻറ്റ് അങ്ങനെ എല്ലാം ഉണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കുറേ പാൻറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷോർട്ട്, നമ്മുടെ നിക്കറില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടീഷർട്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. മീൻസ് നമ്മൾ പല പല കടകളിൽ നിന്ന് വാങ്ങുന്ന ഒരു സംഭവങ്ങൾ ഒരു ഒരു ഫുള്ള് എല്ലാം കൂടെ ചേർത്ത് ഒരു കടയിലാക്കി വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ ക്വാളിറ്റി പറയാനാണെങ്കിൽ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വലിയ ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ ചവിട്ടിയൊക്കെ കണ്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം എന്നല്ലാതെ വലിയ പ്രത്യേകിച്ച് അങ്ങനെ സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ. പിന്നെ നമ്മുടെ ഹോസ്റ്റൽ പില്ലോസ് ഉണ്ടായിരുന്നു, മീൻസ് സോറി പില്ലോസും പോട്ടെ, നമ്മുടെ ബെഡില്ലേ, ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ സെക്ഷനാണ്. അപ്പം വീട്ടിലിടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലതുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സോനു പാൻറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു നല്ല ഉണ്ടോയെന്ന്. പക്ഷെ ഒന്നും എടുത്തില്ല ഞങ്ങൾ. എന്താ നമ്മൾ അങ്ങനത്തെ പുറത്ത് ഞാൻ പറഞ്ഞല്ലോ പുറത്തിട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ക്വാളിറ്റിയിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലിടാനാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ കുറേ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കിതെല്ലാം ഓൺലൈനിൽ വളരെ വിലക്കുറവിൽ കിട്ടും. ഇവിടെ വന്ന് വാങ്ങേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഇതൊക്കെ ഹോസ്റ്റൽ മറ്റേ നമ്മുടെ ബെഡാണ് കേട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇത് ഇതും എല്ലാം നമുക്ക് ഓൺലൈനിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ അങ്ങനെയൊക്കെ തന്നെ അത്രയൊക്കെ തന്നെ എനിക്കും തോന്നിയുള്ളൂ. ഇത് കണ്ടില്ലേ കുട്ടികളുടെ സെക്ഷന്, അവർക്ക് വേണ്ട കുറേ വീട്ടിലിടാൻ വേണ്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിക്കറും കാര്യങ്ങളും. പിന്നെ ദേവൂട്ടിക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് പിന്നെ പാൻറ്റ്, ബനിയൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നല്ല അത്യാവശ്യം തിരക്ക് കാരണം പിന്നെ മെയിനായിട്ട് വീഡിയോ ഫോക്കസ് ചെയ്യേണ്ട കാരണം ഞാൻ ഒന്നും വാങ്ങുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ. എന്താ പ്രത്യേകിച്ച് ഇതിൽ കാണിക്കാനൊന്നുമില്ല. നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എല്ലാ ടൈപ്പ് ഡ്രസ്സും ഉണ്ട്. വീട്ടിലിടാനാണെങ്കിലും ഇവർ പുറത്ത് പോകാനുള്ള രീതിയിലൊക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ പാത്രങ്ങൾ അങ്ങനെയുള്ള കുറേ ബക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നിടത്തുണ്ടായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വാങ്ങേണ്ടതായിട്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൈസ പോകുന്ന വഴി അറിയില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ കയറിയില്ല. അത്യാവശ്യത്തിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. സാധനം വാങ്ങണം, അതായത് വേറെ എവിടെയും കിട്ടില്ല അങ്ങനെയാണ്, അങ്ങനെയൊന്നും ഞാൻ എനിക്ക് അഭിപ്രായപ്പെടാനില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി വാങ്ങാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.